ഞാനിപ്പോൾ ഒരു ഹാൻഡ്, ഒരു കൈയാണ് ഇട്ടേക്കുന്നത്. ഇത് കുറച്ച് നേരം കിടന്ന് കുതിരട്ട്. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ, റാഗി പഞ്ഞിപ്പുല്ല്. ഇത് രാവിലെ വെള്ളത്തിലിട്ടതാണ്. ഇപ്പോൾ ഉച്ചയായി. ഞാൻ ഉച്ചയ്ക്ക് ഗ്രൈൻഡ് ചെയ്യുവാണ്. രാത്രി വെള്ളത്തിലിട്ടാൽ രാവിലെ ഗ്രൈൻഡ് ചെയ്യാം. അതല്ല രാവിലെ വെള്ളത്തിലിട്ടാൽ കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോഴും കുറച്ച് നേരം സോക്ക് ചെയ്യുന്നത്, കുതിരുന്നത് നല്ലതാണ്. ഇപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഒരു 6 മാസം ആകുമ്പം തൊട്ടേ ആൾക്കാരിത് കൊടുത്തു തുടങ്ങും. പിന്നെ വലിയവർക്കും നല്ലതാണ്. നല്ലതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതല്ലേ, എല്ലാം നല്ല നീറ്റായിരിക്കണം. ഫിൽറ്ററായിട്ടുള്ള വെള്ളത്തിൽ, ഇപ്പം നമ്മൾ പ്യൂരിഫയറിൽ നിന്നെടുത്ത വെള്ളത്തിൽ സോക്ക് ചെയ്യുന്നത് നല്ലതാണ്. ക്ലീൻ ചെയ്യുന്നതും പ്യൂരിഫയറിലെ വെള്ളത്തിലെടുത്ത് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കുട്ടികൾക്കാകുമ്പം പ്യൂരിഫയറിലെ വെള്ളത്തിൽ തന്നെ കുക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഞാൻ നമ്മുടെ ഔട്ട് ഓഫ് കേരളയിലുള്ളവരോടാണ് അങ്ങനെ പറയുന്നത്. അപ്പം നമ്മൾക്കിത് ക്ലീൻ ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആദ്യമേ ഒരുപാട് വെള്ളം എടുത്ത് കമത്തിയാൽ നമ്മൾ മിക്സി ഓൺ ചെയ്യുമ്പോൾ വെള്ളമെല്ലാം കൂടെ തെറിച്ച് വെളിയിൽ വരും. അപ്പോൾ ആദ്യം വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഗ്രൈൻഡ് ചെയ്യാൻ പാടില്ല. ഗ്രൈൻഡ് മീൻസ് നല്ലതുപോലെ ഇത് അരയണം. എത്രയും അരയ്ക്കാൻ പറ്റുമോ അത്രയും അരയ്ക്കണം. അപ്പം മിക്കവാറും ഈ വെള്ളം തന്നെ മതിയായിരിക്കും. അതല്ലെങ്കിൽ തന്നെ സ്പൂണിൽ മാത്രമേ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. ഇത് കണ്ടില്ലേ, വളരെ സ്പൂണിൽ സ്വല്പം വെള്ളം ഒഴിച്ചാണ് ഞാൻ അരച്ചത്. പിന്നെ എല്ലാവരും ഓർക്കും ഈ റാഗി എന്തിനാണ് അരയ്ക്കുന്നത്, പൊടി കിട്ടില്ലേ? ശരിയാണ്, റെഡിമെയ്ഡ് പൊടി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കും തന്നെ റാഗി കഴുകി ഉണക്കി പൊടിച്ചു വെക്കാം. ഇത് പൊടിച്ചു വെക്കാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. മീൻസ് റാഗി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾക്ക് ഡെയിലി അരച്ച് കുറുക്കി കൊടുക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. എല്ലാം റാഗി തന്നെ സംഭവം. അപ്പം നമ്മൾക്കിനി ഇതിനകത്ത് കുറേയേറെ വെള്ളം ഒഴിച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കണം. നമ്മൾക്ക് കുറേയേറെ വെള്ളം ഒഴിക്കണം. കുറേയേറെ വെള്ളം ഈ മിക്സിയിലാണ് നമ്മൾ ഗ്രൈൻഡ് ചെയ്തത്. അപ്പം മിക്സിയിൽ ഒരുപാട് ഇതിൻ്റെ ഉണ്ട്, റാഗി ഒരുപാട് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ മാക്സിമം മിക്സി തന്നെ കഴുകിയെടുക്കുക ആദ്യം. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഇതിന് ഒരു മഗ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒഴിക്കേണ്ടി വരും. കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കുറുകുമല്ലോ. ഇത് നമ്മൾ അടുപ്പേ വെക്കുമ്പോൾ കുറുകും. പിന്നെ ഇതിനകത്ത് പാലും ഒന്നും ഒഴിക്കാതെയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് പാൽ കൊടുക്കുന്ന ഒന്നും നല്ലതല്ലെന്ന് പറയുന്നു. അതുകൊണ്ട് പാലൊഴിക്കാതെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്കിത് സ്ട്രെയിൻ ചെയ്തെടുക്കാം.
നിങ്ങൾ പൊടിയാണ് എടുക്കുന്നതെങ്കിലും അതിനകത്ത് ഒരുപാട് വെള്ളം ചേർത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇതെങ്ങനെ സ്ട്രെയിൻ ചെയ്താലും കുറച്ച് ബ്രൗൺ കാണും. കാര്യം അതിൻ്റെ സ്കിന്നിൻ്റെ കളറാണല്ലോ ബ്രൗൺ. ഒന്നും മിക്സിയിൽ വെച്ചേക്കരുത്, മാക്സിമം കഴുകിയെടുക്കുക.
കാര്യം റാഗി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റവിൽ വെക്കുമ്പം തന്നെ ഇങ്ങനെ സ്റ്റാർച്ച് മാതിരിയാണ്. നമ്മൾ കോൺ സ്റ്റാർച്ചൊക്കെ ചെയ്യില്ലേ, കോൺഫ്ലവർ, അതേപോലെ കുറുകി വരും. ഇത് നമ്മൾ മാക്സിമം ഇത് നേരത്തെയൊക്കെ നാട്ടിൽ നമ്മുടെ ഈരേഴൻ തോർത്തുണ്ടല്ലോ കേരളക്കാരുടെ, അതിനകത്ത് വെച്ച് സ്ക്വീസ് ചെയ്ത് എടുക്കുന്നത്. അപ്പം ആ തോർത്തില്ലാത്തവർക്കും റാഗി ഉണ്ടാക്കണ്ടേ? അപ്പം അത് കാരണം നല്ല ഫൈൻ സ്ട്രെയിനറാണ് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഫൈൻ സ്ട്രെയിനറാണ്. എന്നിട്ട് നമ്മൾ മാക്സിമം ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റിയത് എടുത്തു. ഇത് ജ്യൂസാണ്, ഇതതിൻ്റെ വേസ്റ്റാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. ഇനി നമ്മൾക്കിതിനകത്ത് കുറച്ച് ചക്കര കൂടി, ആദ്യം നമ്മൾക്കിത് സ്റ്റവിൽ വെക്കാം. ഈ പാത്രം സ്റ്റവിൽ വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഒരു ഫ്രൈങ് പാനിൽ ഇത് സ്റ്റവിലോട്ട് വെക്കാം. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പം ഈ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, ഈ ഫ്രൈങ് പാനിലാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പം അവർക്കായിട്ട് ഒരു സെറ്റ് പാത്രം നമ്മൾ മാറ്റി വെക്കാറുണ്ടല്ലോ, സ്ട്രെയിനറും സ്പൂണും പാത്രമൊക്കെ. അപ്പം അത് നമുക്ക് സോസ് പാനാണെങ്കിലും മതി, ചായ ഉണ്ടാക്കുന്ന സോസ് പാനാണെങ്കിലും മതി. അപ്പം അതിനായിട്ട് അവർക്കാകുമ്പം നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നൊന്നും ഉപയോഗിക്കാറില്ലല്ലോ. ഇത് ഞാൻ ഒന്നിനും ഉപയോഗിക്കാറില്ല എന്നാലും. അപ്പം നമ്മൾ ആദ്യം സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് ഇത് ഒഴിക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇതൊഴിക്കുക. നമ്മൾ ഇതെല്ലാം ചെയ്ത ശേഷം മാത്രം സ്റ്റൗ ഓൺ ചെയ്താൽ മതി. ഇപ്പം ഞാനാണെങ്കിൽ ഒരു കൈ പഞ്ഞിപ്പുല്ല റാഗിയാണ് എടുത്തത്. അപ്പം ഞാൻ ഇതിനകത്ത് 2 മഗ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഈ മഗ് നിങ്ങളുടെ അടുത്ത് കാണില്ല, അതുകൊണ്ട് ഞാൻ നോക്കുവാണ്. ഈ ടീ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളം കുറഞ്ഞാൽ പെട്ടെന്ന് ഇത് ഇതായിപ്പോകും. ഇനി നമ്മൾക്ക് ആവശ്യമുള്ള ജാഗറി ഇട്ടിത് പാം ജാഗറി, ചക്കരയില്ലേ, ചക്കര അങ്ങോട്ട് ഇടുക. ഇതിപ്പോൾ ചക്കരയുടെയും പൗഡർ കിട്ടും, പാം ജാഗറിയുടെയും കിട്ടും, നമ്മുടെ നോർമൽ ജാഗറിയുടെയും പൗഡർ ഇപ്പോൾ അവൈലബിൾ.
നമുക്ക് സ്റ്റൗ കത്തിക്കാം.
ഇനി നമ്മൾ കൈ എടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല ഫുൾ ഫ്ലെയിമിൽ ആദ്യം ഒന്ന് ബോയിലാകട്ടെ. ബോയിലാകണം. ഈ ചക്കരയില്ലേ, ചക്കര ഇങ്ങനെ സ്റ്റോൺ മാതിരി ഇട്ടത് കാരണം അത് ഉരുകണം. അതല്ലായിരുന്നു പൗഡറാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് ഉരുകും. എന്താണെങ്കിലും നമ്മൾ കൈ ഇട്ടിട്ട് അവിടെ ഇവിടെയും പോകാൻ പാടില്ല. ചക്കര പീസ് ഇങ്ങനെ അലിയുന്നുണ്ട്, അതിനനുസരിച്ച് ഇതിൻ്റെ കളറ് മാറുന്നുണ്ട്. പിന്നെ ചക്കര ഇടുന്നതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കുറച്ച് ഇടാം, കൂട്ടിയും ഇടാം. തീരെ തീരെ ഇത് ഷുഗർ ടേസ്റ്റ് മധുരം വേണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഇതിപ്പോൾ ചക്കര ആയത് കാരണം ഇത്ര ഇട്ടാലും വലിയ മധുരമൊന്നും കാണില്ല. അതുകൊണ്ട് കണ്ടില്ലേ കുറുകി വരുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിട്ടിട്ട് നമ്മൾ അവിടെ ഇവിടെ ഒന്നിനും പോകാൻ പാടില്ല, പെട്ടെന്ന് ഇതങ്ങ് അടുക്കി പിടിക്കും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ബോയിലായി കഴിയുമ്പം നമ്മൾക്ക് വേണമെങ്കിൽ ഇതാ ഇപ്പം ബോയിലായ ശേഷം നമ്മൾക്ക് സ്റ്റൗ ഒന്ന് മീഡിയത്തിലോ സിമ്മിലോ വെക്കാം. ഇനി ഇത് ഇതിനകത്ത് കുറച്ച് കുക്കാകണമല്ലോ, നമ്മൾ കുക്കാക്കിയിട്ടില്ലല്ലോ ഇത്.
ഇതാ കണ്ടില്ലേ, ചക്കര ഏകദേശം കംപ്ലീറ്റ് അലിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി പെട്ടെന്നാണ് ഇതിൻ്റെ പ്രോസസ്സ്. തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണിത് ടൈറ്റ് ആവുന്നത്. നമ്മൾ റാഗിയുടെ ഹൽവയും ഒക്കെ നമ്മൾക്കുണ്ടാക്കാം. നമ്മൾക്ക് കുറച്ച് സ്വാദിഷ്ടമായിട്ടുണ്ടാക്കണമെങ്കിൽ ഏലക്കയും ജീരകവും പൊടിച്ചിടാം, പിന്നെ നെയ്യ് നല്ലപോലെ ഇടാം, കുറച്ചും കൂടെ ടൈറ്റാക്കാം. എന്നിട്ട് വേണം നമുക്ക് ഹൽവ പോലെ അത് കട്ട് ചെയ്തെടുക്കാം പാത്രത്തിലൊഴിച്ച്. ഇതിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതാണല്ലോ കാണിക്കുന്നത്. പിന്നെ ഇപ്പം ചക്കര തീരെ ഇല്ലാത്ത സ്ഥലമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചക്കര ഇല്ല, പാം.